വിവരാവകാശങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്ന പുസ്തകവുമായി പ്രശാന്ത് നായർ IAS. സിസ്റ്റം ഔട്ട് കംപ്ലീറ്റ് എന്ന പേരിലാണ് പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. പുസ്തകത്തിൽ വിവിധ വകുപ്പുകളുടെ അഴിമതികളെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. 10 മാസമായി എൻ പ്രശാന്ത് സസ്പെൻഷനിലാണ്. ഗോകുൽനാഥ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഗോകുൽനാഥ്, എൻ പ്രശാന്തിന്റെ ഒരു പ്രതിഷേധവും പ്രതികരണവും എന്ന നിലയിൽ തന്നെ കാണണ്ടേ ഈ പുസ്തകം?
തീർച്ചയായും അത്തരത്തിലൊരു പ്രതിഷേധമാണ് ഈ പുസ്തകം എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വിവരാവകാശ നിയമത്തെ പറ്റി കൂടുതൽ ധാരണ പൊതുജനത്തിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി എഴുതിയിട്ടുള്ള പുസ്തകമാണ് എന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിക്കുന്ന വിവരം. ഇതിൽ നിന്ന് ഏറ്റവും എടുത്തു പറയേണ്ടത് മനോരമ ബുക്സാണ് ഇത് പബ്ലിഷ് ചെയ്യുന്നത്. അതിൽ വിവിധ വകുപ്പുകൾ, സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ നിന്നുള്ള അഴിമതി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായി പറയുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് എന്തായാലും
ഈ വ്യക്തമായി പറയുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് എന്തായാലും ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും മുൻ ചീഫ് സെക്രട്ടറിയുമായിട്ടുണ്ടായിരുന്ന ചില തർക്കങ്ങളും പ്രശ്നങ്ങളും അതേ തുടർന്നുണ്ടായ ഈ സസ്പെൻഷനും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ പുസ്തകത്തിൽ ഇതിവൃത്തമായി വരുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്ന ഒരു വിഷയം. എന്തായാലും കഴിഞ്ഞ 10 മാസമായി സസ്പെൻഷനിൽ തുടരുകയാണ് എൻ പ്രശാന്ത് എന്നുള്ളത്.
ശരി
പുസ്തകത്തിൽ വിവിധ വകുപ്പുകളുടെ അഴിമതിയെ പറ്റി വ്യക്തമായിട്ട് പല വകുപ്പുകളിൽ ഇരുന്ന മനുഷ്യരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പല ഉന്നതരുടെ അഴിമതി അടക്കമുള്ള ആരോപണങ്ങളും അതേപോലെ തന്നെ വാദപ്രതിവാദങ്ങളും ഒക്കെ ഈ പുസ്തകത്തിലുണ്ടെന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. അപ്പോൾ അത്തരത്തിൽ തന്നെ കൂടുതൽ വിവാദങ്ങളിലേക്ക് പുസ്തകം നീങ്ങുകയാണ്. എന്തായാലും സിസ്റ്റം ഔട്ട് കംപ്ലീറ്റ്.
ശരി, ഗോകുൽനാഥാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.